ബാർകോഴ കേസ് അന്വേഷണത്തിൽ കേസ് ഡയറി തിരുത്തിയോ എന്നും അട്ടിമറി നടന്നോ എന്നും കണ്ടെത്താനാണ് തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മുൻ vigilance director N Sankar Reddy, S P R Sukesan എന്നിവർക്കെതിരെയാണ് അന്വേഷണം. കേസുമായി ബന്ധപ്പെട്ട നാലായിരം പേജുള്ള കേസ് ഡയറി കോടതി വിളിച്ചു വരുത്തിയിരുന്നു. ഇതിൽ ശങ്കർ റെഡ്ഡി വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്തെ അന്വേഷണ ഭാഗങ്ങൾ കോടതി പരിശോധിച്ചു. ശങ്കർ റെഡ്ഡി സുകേഷിന് മൂന്ന് കത്തുകൾ അയച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ജനുവരി പതിനൊന്ന് തീയതികളിൽ അയച്ച ഈ കത്തുകൾ അടിസ്ഥാനമാക്കിയാണ് കോടതി അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. മാണിക്കെതിരായ കണ്ടെത്തലുകൾ തെളിവായി കണക്കാക്കാനാകില്ലെന്നും കോഴയിടപാടുമായി ബന്ധപ്പെട്ട ബാറുടമ ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ മൊഴി വിശ്വസനീയമല്ലെന്നും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കത്തിലുണ്ട്. കത്തുകൾ ലഭിച്ച ശേഷം രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിമൂന്നിനാണ് കെ എം മാണിയെ കുറ്റവിമുക്തനാക്കിയുള്ള ആദ്യ തുടരന്വേഷണ റിപ്പോർട്ട് എസ് പി സുകേശൻ കോടതിയിൽ സമർപ്പിച്ചത്. ശങ്കർ റെഡ്ഡിയുടെ കത്തിലെ നിർദ്ദേശങ്ങൾ മൂലമുള്ള സമ്മർദ്ദം കേസ് അട്ടിമറിക്കാനിടയായോ എന്ന് പരിശോധിക്കാനാണ് കോടതി നിർദ്ദേശം. പായ്ച്ചിറ നവാസ് എന്നയാളുടെ ഹർജിയിലാണ് നടപടി. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി ഉത്തരവ്. Mathrubhumi News, തിരുവനന്തപുരം.